Sabarimala സന്നിധാനത്തും പമ്പയിലും മഴ ശക്തമാണ്. പമ്പാ നദിയിലെ ജലനിരപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ പമ്പാ നദിയിൽ ഇറങ്ങുന്നതിനും ത്രിവേണിയിൽ കുളിക്കുന്നതിനും തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഇന്ന് മിഥുനം ഒന്നാണ്. ഇന്നും നാളെയും മറ്റന്നാളും 5 ദിവസം ശബരിമലയിൽ സന്ദർശനവുമുണ്ട്. പത്തനംതിട്ടയിൽ പൊതുവെ മഴ എങ്ങനെയായിരുന്നു? ശബരിമലയിലും പമ്പയിലും ഏർപ്പെടുത്തിയിരിക്കുന്ന പുതിയ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്?
അരുൺ, മിഥുനമാസ പൂജകൾക്കായി ഇന്നലെയാണ് ശബരിമല ക്ഷേത്രനട തുറന്നത്. ഇന്ന് പുലർച്ചെ തന്നെ നട തുറന്നു. ഒന്നാം തീയതിയായ ഇന്ന് ഈ പുലർച്ചെ മുതൽ തന്നെ സന്നിധാനത്തും പമ്പയിലും അതിശക്തമായിട്ടുള്ള മഴയാണ് ലഭിക്കുന്നത്. ഇതിനെ തുടർന്ന് പമ്പാ നദിയിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തർ പമ്പ ത്രിവേണിയിൽ കുളിക്കുന്നതിനും ഈ നദിയിൽ ഇറങ്ങുന്നതിനും ജില്ലാ ഭരണകൂടം ഇപ്പോൾ താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പ ത്രിവേണിയിലെ വാഹന പാർക്കിങ്ങിനും താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തി. പമ്പ സന്നിധാനം പാതയിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നതിനാൽ മല കയറുമ്പോൾ ഭക്തർ ജാഗ്രത പുലർത്തണമെന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, പമ്പാ നദിയിലും പരിസരത്തും പോലീസും ഫയർഫോഴ്സും ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ പമ്പ ത്രിവേണിയിലാണ് ഇപ്പോൾ പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുള്ളത്. അത് മറ്റിടങ്ങളിലും, പമ്പാ നദിയുടെ മറ്റ് ഇടങ്ങളിലും ഒരു കാരണവശാലും ആളുകൾ നദിയിൽ ഇറങ്ങരുതെന്ന അറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. കുളിക്കടവുകളിലും നിരോധനം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Okay, thank you Praveen.